L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Munambam ഭൂസംരക്ഷണ സമിതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പള്ളിപ്പുറം സൗത്ത് നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെരുവിൽ ഭക്ഷണം പാകം ചെയ്ത് തെരുവിൽ അന്തിയുറങ്ങി പ്രതിഷേധിച്ചു. ചെറായി ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ഭൂമി വിഷയത്തിൽ തങ്ങളുടെ റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി പോരാടുന്ന ജനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പള്ളിപ്പുറം സൗത്ത് നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെരുവിൽ ഭക്ഷണം പാകം ചെയ്ത് തെരുവിൽ അന്തിയുറങ്ങി പ്രതിഷേധ സമരം നടത്തി. ചെറായി ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ രാജേഷ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം കൊണ്ട് അവർ മുഴക്കുന്ന മുദ്രാവാക്യം ആര് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെതിരെയോ ഏതെങ്കിലും ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാനോ അല്ല. വലിയ ആനുകൂല്യങ്ങൾ ശമ്പള വർധനവിനോ മറ്റാനുകൂല്യങ്ങൾക്കോ വേണ്ടിയല്ല. അവിടെ നടത്തുന്ന സമരം തങ്ങൾ കിടന്നുറങ്ങുന്ന കിടപ്പാടം, തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണ്, തങ്ങൾ പിച്ച വെച്ച് നടന്ന സ്ഥലം, തങ്ങൾ ഓടിക്കളിച്ച നട നടന്ന സ്ഥലം.
D C C general secretary M J Tomy, A G Sahadevan, V S Soliraj, Prasheela Babu, Kuzhuppilly മണ്ഡലം president Anirudhan, P B Sudhi, Joby Varghese, A Douglas, T N Lavan, K F Wilson, C R Sunil, Sheela Gopi, K K Rajan, V V Arun, O C Suresh, Vijaya Mohan, advocate Vani, P I Kishore, Hariharan, K M Prasoon, T S Sreejith, T K Krishnakumar, T P Sivadas, Simi Satheesh, Aswathy Ratheesh തുടങ്ങിയവർ പ്രസംഗിച്ചു.